നമസ്കാരം. വീണ്ടും ഒരിക്കൽ കൂടി തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെക്കുറിച്ചുള്ള ഒരു വിശകലനത്തിന് തയ്യാറാവുകയാണ്. ഇന്ന് നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിരൂപപ്പെടുത്തുന്ന അഭിപ്രായങ്ങൾ ഏത് നിമിഷവും നാളെ മാറ്റി പറയേണ്ടി വന്നേക്കാം. കാരണം അത്ര ഫാസ്റ്റായിട്ടാണ്, എത്ര വേഗത്തിലാണ് രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ കേവലം രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരമായിട്ട് ചിത്രീകരിച്ചിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷൻ, അതിനെക്കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാം. അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഒരു പാഠവിഷയമാക്കേണ്ടതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ നരേറ്റീവ് നേരെ ഉണ്ടായിരുന്ന L D F versus B J P, വളരെ പുറകിൽ പത്ത് സീറ്റുമായി മുടന്തി മുടന്തി വരുന്ന യു ഡി എഫ്. പക്ഷേ ഈ ഇലക്ഷൻ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്തതോടുകൂടി വളരെ പെട്ടെന്ന് യു ഡി എഫ് പ്രചരണ രംഗത്ത് മുൻകൈ നേടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കെ കരുണാകരൻ്റെ മകൻ മുരളീധരൻ്റെ സാന്നിധ്യം, അല്ലെ നിയന്ത്രണം, അല്ലെ ഡയറ സംവിധാനം. അതുപോലെ തന്നെ ശബരിനാഥ് എന്ന് പറഞ്ഞ ഒരു മേയറെ മുന്നോട്ട് വയ്ക്കുകയാണ്, ജി കാർത്തികേയൻ്റെ മകൻ. ഈ കരുണാകരൻ്റെ മകൻ്റെ കാര്യം പറയുമ്പോൾ ഈ തിരുവനന്തപുരത്തെക്കുറിച്ച് മാധ്യമങ്ങളും എല്ലാവരും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നരേറ്റീവ്, പലരും വിശ്വസിക്കുകയും ചെയ്യുന്ന നരേറ്റീവ് കുറച്ചൊക്കെ യാഥാർത്ഥ്യമുണ്ട്. ഒരു നായർ ഡൊമിനേഷനുള്ള നിയോജകമണ്ഡലവും വോട്ടേഴ്സുമാണ് തിരുവനന്തപുരത്ത് ഉള്ളത് എന്നാണ്. ഉറപ്പായിട്ടും നിർണായകമായ വോട്ടിങ്ങിൻ്റെ ശക്തി നായർ സമുദായത്തിനുണ്ടാവാം. പക്ഷേ ആ നായർ സമുദായത്തെക്കാൾ കൂടുതൽ പലപ്പോഴും അവിടെ മെറിറ്റ് ബാധകമായിട്ടുണ്ട്. നായരാണെന്നുള്ളത് മാത്രമല്ല, ഒരു പൊതുപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഒരു എം പി അല്ലെ എം എൽ എ ആകാൻ പറ്റിയതിൻ്റെ ആളിൻ്റെ മെറിറ്റ് കൂടി അവിടെ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അതൊരു ഉദാഹരണം, എ ചാൾസും ഒ ഒ എൻ വി കുറുപ്പും തമ്മിൽ മത്സരിക്കുന്നു. ഒ എൻ വി കുറുപ്പ് തിരുവനന്തപുരത്തിൻ്റെ അരിസ്റ്റോക്രാറ്റിക് പാരമ്പര്യത്തിൻ്റെ ഏറ്റവും നല്ല വക്താവായിരുന്നു. മാത്രമല്ല, ഇടതുപക്ഷത്തിന് അനുകൂലമായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അനുകൂലമായി വിപ്ലവ ഗാനങ്ങളൊക്കെ എഴുതി അവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. ഒ എൻ വി കുറുപ്പ് നോക്കുമ്പോൾ ചാൾസ് ഒന്നുമല്ല, തീരെ സാധാരണക്കാരനാണ്. പക്ഷെ കരുണാകരൻ്റെ പ്രചരണ തന്ത്രം കൊണ്ട് അവിടുത്തെ ബാലൻസ് ക്രമത്തിൽ അവസാന ഘട്ടമായപ്പോഴത്തേക്ക് എ ചാൾസിനെതിരായിട്ട് തിരിക്കാൻ ഉദ്ദേശിച്ച് സാധിച്ചു. അത് ആ കഥ പറയാതെ പോയാൽ ശരിയാവില്ല. അപ്പം എ ചാൾസിനെ കരുണാകരൻ പരിചയപ്പെടുത്തുന്ന ചെറിയ കാര്യത്തിലാണ്. ഒന്ന്, കവിത എഴുതാനോ വൃത്തം നിർണ്ണയിക്കാനോ അലങ്കാരം നിർണ്ണയിക്കാനോ ചാൾസിന് അറിയില്ലായിരിക്കാം. പക്ഷേ നിങ്ങളൊരു റേഷൻ കാർഡിൻ്റെ അപേക്ഷയുമായി അദ്ദേഹത്തെ സമീപിച്ചാൽ അത് തെറ്റുകൂടാതെ പൂരിപ്പിച്ചു തരാനുള്ള കഴിവ് എ ചാൾസിനുണ്ട്. സിമ്പിൾ ഇൻട്രഡക്ഷനായിരുന്നു. ഇതിൻ്റെ അർത്ഥം തിരുവനന്തപുരത്തെ ജനത മനസ്സിലാക്കുകയും എ ചാൾസ് ജയിച്ചു. ഒരു പ്രാവശ്യമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊന്ന് മൂന്ന് ടേം തുടർച്ചയായിട്ട് ചാൾസിനോട് ജയിക്കാൻ പറ്റി. അതെന്തുകൊണ്ടാണ് സാധിച്ചത്?
ഒരു നായർ വർഗീയതയുടെ പേരിലാണ് അവിടെ ഇലക്ഷനെ തീരുമാനിക്കപ്പെടുന്നത് എന്ന് മാധ്യമങ്ങൾ പറയുന്ന സ്ഥലത്താണ് ചാൾസിന് മൂന്ന് വട്ടം ജയിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ നീലന് എം എൻ ഗോവിന്ദനെ തോൽപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്, നീലലോഹിതദാസ് നാടാർ. അപ്പോൾ കേവലം വർഗീയതയോ ജാതീയമായ ചിന്തയോ അല്ല തിരുവനന്തപുരത്തെ വോട്ടർമാരെ കൺട്രോൾ ചെയ്യുന്നത്. ദയവ് ചെയ്ത് മാധ്യമ നിരീക്ഷകരും രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളും ഇത് നായന്മാരുടെ സപ്പോർട്ട് വേണം, നായരില്ലെങ്കിൽ അവിടെ യു ഡി എഫ് ഇല്ല അല്ലെങ്കിൽ എൽ ഡി എഫ് ഇല്ല എന്ന് പറയരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം, വ്യക്തി പ്രധാനപ്പെട്ടാണ്. ഇപ്പോൾ ചാൾസും ഒ എൻ വി കുറുപ്പും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥി അവതരിപ്പിച്ചിരിക്കുന്നു. അതാരാണ് മേയർ സ്ഥാനത്തേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്? ശബരിനാഥനെയാണ്. മുൻ സ്പീക്കറായിരുന്ന തിരുവനന്തപുരംകാർക്ക് സുപരിചിതനായിരുന്ന ജി കാർത്തികേയൻ്റെ മകൻ ശബരിനാഥനെ. ശബരിനാഥിന് അക്കാഡമിക് യോഗ്യതകളാൽ കൂടുതലായിട്ട് ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ മുഖമാണ് ശബരിനാഥിൽ കാണുന്നത്. ഈ ശബരിനാഥിനെ ആരുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? കഴിഞ്ഞ മേയർ ആര്യ രാജേന്ദ്രനുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. ആര്യ രാജേന്ദ്രനും ശബരിനാഥുമായിട്ട് കമ്പയർ ചെയ്യുന്ന സന്ദർഭത്തിൽ പൊതു മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട്, അത് സാംസ്കാരികമായാലും എല്ലാ തരത്തിലുള്ള മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ശബരിനാഥ് വളരെ മുമ്പിലാണ്. ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ, കോപ്പിയടിക്കുകയോ പാർട്ടി ക്യാപ്സൂളുകൾക്കപ്പുറം സംസാരിക്കാൻ കഴിവുള്ള ഒരാളാണ് ശബരിനാഥ്. അങ്ങനെ ഒരു വ്യക്തിയാണ് ആർക്ക് വേണ്ടത്? തിരുവനന്തപുരംകാർക്ക് വേണ്ടത്. ഇവിടെ മുമ്പേ പറഞ്ഞു ഒ എൻ വി കുറുപ്പും ചാൾസും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ എം എൻ ഗോവിന്ദനെ നീലൻ തോപ്പിച്ചു, നീലലോഹിതദാസ് തോപ്പിച്ചു അല്ലേ? അപ്പോൾ അവിടെയൊക്കെ നോക്കുന്നത് പരിഗണനകളുണ്ട്, അത് സാമുദായിക പരിഗണനകളുണ്ട്. അതിനേക്കാൾ കൂടുതലായിട്ട് ഒട്ടും മെറിറ്റില്ലാത്തവരെ ജയിപ്പിക്കാൻ തിരുവനന്തപുരംകാർ തയ്യാറാകില്ല. കൃഷ്ണമേനോൻ വരെ അവിടെ ജയിച്ചതാണ്. ഉത്തരേന്ത്യയിൽ തോറ്റിട്ട് കൃഷ്ണമേനോൻ വരെ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചതാണ്, എം പി ആയതാണ്. ആ നിയോജക മണ്ഡലത്തിനെ വെറുതെ നിസ്സാരവൽക്കരിച്ചിട്ട് കാണരുത്. സ്ഥാനാർത്ഥികൾക്ക് പ്രാധാന്യമുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. ബ്രോ മേയർ പ്രശാന്തിനെ കുറിച്ച് പറയുന്നത് ഞങ്ങളുടെ ബ്രോ ആണ് മേയർ പ്രശാന്ത്. അത് ഭയങ്കരമായി എഫക്റ്റ് ചെയ്യുകയും തിരുവനന്തപുരംകാർ പ്രശാന്തിനെ തങ്ങളുടെ ബ്രോയായിട്ട് തന്നെ കരുതി ജയിപ്പിക്കുകയും ചെയ്തു. പക്ഷെ പകരം ആ സീറ്റിലേക്ക് പിന്നീട് വന്നത് ബ്രോയെ മാറ്റിയിട്ട് പകരം വരുന്ന ആര്യ രാജേന്ദ്രനാണ് വരുന്നത്. ആര്യ രാജേന്ദ്രൻ എങ്ങനെ വന്നു എന്നുള്ള ഉപജാപങ്ങളുണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മളിവിടെ ചർച്ചയാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആര്യ രാജേന്ദ്രൻ പത്ത് ഒരു ഓരോ ദിവസം ഇരിക്കുന്നവർ പത്ത് വോട്ട് വെച്ച് കുറഞ്ഞിരുന്നു ആ മേയർ സ്ഥാനത്തിരിക്കുമ്പോൾ. മനഃപൂർവ്വമല്ല, അവരുടെ പ്രവൃത്തികളുടെ ബാഹ്യമായ എക്സ്പ്രഷൻസ് അത് ജനങ്ങൾക്ക് സഹിക്കാവുന്നതിനോ തിരുവനന്തപുരംകാർക്ക് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. ആ ചുറ്റുവട്ടത്തിലാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. തിരുവനന്തപുരത്തിൻ്റെ ഈ പശ്ചാത്തലം നമ്മൾ പറഞ്ഞു. അടുത്തത് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് തിരുവനന്തപുരത്തിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ബി ജെ പി രണ്ടാമതും ഇപ്പോൾ സമര മത്സരം നടക്കുന്ന ഇപ്പോൾ തൽക്കാലം ഇന്നത്തെ ഇപ്പോൾ ചോദിച്ചാൽ സ്വല്പം മുൻകൂർ പിന്തുണ ഇത്തിരി മുന്നോക്കം നിൽക്കുന്നത് എൽ ഡി എഫ് ആണ്. തുച്ഛമായ ഏത് സമയത്തും യു ഡി എഫിന് അത് മറികടക്കാൻ പറ്റും. യു ഡി എഫ് എങ്ങനെയാണ് മറികടക്കണമെന്ന് ചോദിച്ചാൽ ഇനി ഉള്ള പ്രചരണങ്ങളെക്കാൾ കൂടുതലായി യു ഡി എഫ് ജയിക്കാൻ പോകുമല്ല, യു ഡി എഫ് ഒപ്പത്തിനൊപ്പം ഉണ്ട് എന്നുള്ള ധാരണ വരുമ്പോൾ ധാരാളം നിഷ്പക്ഷ വോട്ടുകൾ, ഈവൻ പല ബി ജെ പിക്കും സി പി എമ്മിനൊക്കെ പോകുന്ന നിഷ്പക്ഷ വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായിട്ട് ഇനിയും തിരിയാം. അങ്ങനെ ഒരു ഒരു ചേഞ്ച് വോട്ടേഴ്സിൻ്റെ മനസ്സിലുണ്ടായാൽ, യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായാൽ തീർച്ചയായിട്ടും അവിടെ ചിലപ്പോൾ അത്ഭുതങ്ങൾ നടക്കും, യു ഡി എഫ് വിജയിച്ച് കയറാം. കാരണം ഇപ്പോൾ തന്നെ സർവേ പല സർവേകളിലും നാൽപ്പത് സീറ്റ് വരെ യു ഡി എഫിന് കിട്ടാമെന്ന് പറയുന്നുണ്ട്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് സീറ്റ് വരെ എൽ ഡി എഫിനും കിട്ടാമെന്ന് പറയുന്നുണ്ട്. ബി ജെ പി ഇരുപത്തിയഞ്ചിൽ താഴെയാണ് പല സർവേകളിലും കണക്ക് വരുന്നത്. അപ്പോൾ വേണമെങ്കിൽ യു ഡി എഫിന് കാര്യമായി പ്രവർത്തിച്ചാൽ ഈ മാ തടസ്സങ്ങളെ മറികടന്ന് നല്ല രീതിയിലേക്ക് വരാൻ പറ്റും. ബി ജെ ബി ജെ പിയിലുള്ള ആഭ്യന്തര കുഴപ്പം, സി പി എമ്മിലുള്ള ആഭ്യന്തര കുഴപ്പം താരതമ്യേന ഇത്തവണ ഈ പ്രാവശ്യം എറണാകുളം തിരുവനന്തപുരത്ത് കോൺഗ്രസ്സിന് ആഭ്യന്തര കുഴപ്പം താരതമ്യേന കുറവാണ്. വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ, ചെയർമാൻ മേയറെ തീരുമാനിക്കാൻ ഇതെല്ലാം സാധിച്ചു. ചെറിയ കാര്യമല്ലത്. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യ സംഭവമായിരിക്കും. അവിടെ ജയിച്ചാൽ കരുണാകരൻ ചാൾസിനെ ജയിപ്പിച്ചതുപോലെ തിരുവനന്തപുരത്ത് കോൺഗ്രസിനെ ജയിപ്പിക്കാൻ മുരളീധരന് സാധിച്ചാൽ അത് മുരളീധരൻ്റെ മാത്രമല്ല കോൺഗ്രസിൻ്റെ തന്നെ നേട്ടമാകും. നമസ്കാരം.